ഇമ്മാനുവൽ സിൽക്സിന്റെ വിഷു ഈസ്റ്റർ റംസാൻ ഹാർമണി ഫിയസ്റ്റയുടെ ഉദ്ഘാടനം ഇരിട്ടി ഷോറൂമിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആരവമുയർത്തി വീണ്ടും ഒരു വിഷുക്കാലം വരവാകുമ്പോൾ വസ്ത്രവിസ്മയങ്ങളുമായി കുടുംബസമേതം ഒരുങ്ങാൻ ഇമാനുവൽ സിൽക്സ് തയ്യാറായിരിക്കുന്നു. റംസാൻ, ഈസ്റ്റർ ആഘോഷങ്ങൾക്കും ഇരട്ടി മധുരം നൽകാൻ ഏറ്റവും പുതിയ അപൂർവ വസ്ത്രശ്രേണികൾ ഒരുക്കിയാണ് ഇമാനുവൽ സിൽക്സ് തയ്യാറായത്. ഏറ്റവും പുതിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകുക എന്നതും ഈ ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. ഹാർമണി ഫിയസ്റ്റയുടെ ഉദ്ഘാടനം ഇരിട്ടി ഷോറൂമിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. ഇമാനുവൽ സിഇഒ ബൈജു, ഇരിട്ടി മുനിസിപ്പൽ കൗൺസിലർമാരായ എൻ സിന്ധു, നന്ദനൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി unit president Reji Thomas, Ibrahim Munderi, James Kurian, showroom manager Dinesh U N, customer relation manager Susheeb Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇപ്പോൾ ഇമ്മാനുവൽ സിൽക്ക് ഈസ്റ്റർ, വിഷു, അതുപോലെ റംസാൻ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇതേപോലൊരു സെറമണി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും ഡ്രസ്സ് എടുക്കുന്നവർക്ക് അന്നു സമ്മാനം കിട്ടുക എന്നുള്ള ഒരു വലിയ പ്രോത്സാഹനമാണ് ഇമ്മാനുവൽ സിൽക്ക് ഈ വർഷം നടപ്പിലാക്കിയിട്ടുള്ളത്.